Hi, good morning my dear friends. ഇന്ന് july 1 national doctors day. ലോകത്തെല്ലായിടത്തുമുള്ള പ്രിയപ്പെട്ട എല്ലാ ഡോക്ടേഴ്സിനും Sindhu krishna official ചാനലിൻ്റെ എല്ലാവിധ ഡോക്ടേഴ്സ് ഡേ സ്പെഷ്യൽ ആശംസകൾ. എനിക്കൊത്തിരി ഡോക്ടർ സുഹൃത്തുക്കളുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ മകനും ഒരു ഡോക്ടറാകാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ കൺമുന്നിൽ നമ്മുടെ ദൈവം, അമ്മ കഴിഞ്ഞാൽ പിന്നെ ആരാണ്? ഡോക്ടേഴ്സാണ്. നമ്മളോട് വളരെ സ്നേഹത്തോടും കഷ്ടതയിൽ, നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ ദൈന്യതയിൽ നമ്മൾ കിടപ്പിലാകുമ്പോൾ നമ്മളെ ആ കട്ടിലിൽ നിന്ന് എണീപ്പിക്കാൻ ഒരു ദൈവദൂതനെ പോലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഓരോ ഡോക്ടേഴ്സിനും നമ്മുടെ ഹൃദയത്തിലുള്ള സ്ഥാനം എത്ര വലുതാണ്. ഡോക്ടേഴ്സിനെ സത്യം പറഞ്ഞാൽ നമ്മൾ ദൈവത്തെ പോലെയാണ് കാണുന്നത്, ദൈവത്തെ പോലെയാണ് ആരാധിക്കുന്നത്, സ്നേഹിക്കുന്നത്. july 1 doctors day ആയി, നാഷണൽ ഡോക്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. രോഗങ്ങൾ വരുത്താൻ എളുപ്പമാണ്, പക്ഷെ രോഗങ്ങൾ വരാതെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാനും രോഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനും വളരെ ശ്രമകരമാണ്, പ്രയാസകരമാണ്. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നല്ല ന്യൂട്രീഷ്യൻസായ ഭക്ഷണം മാത്രം കഴിക്കുക, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, ഒരുപാട് പിന്നെ രോഗാണുക്കൾ, ഒരുപാട് രോഗബാധിത മേഖലകളിലോ അല്ലെങ്കിൽ രോഗാണു സമ്പർക്കമുണ്ടാകുന്ന അവസ്ഥകളിലോ ഉള്ള ആളുകളുമായിട്ട് നമ്മൾ സഹകരണം മാറ്റിവെക്കുക, അത്യാവശ്യം വ്യായാമം ചെയ്യുക, സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. രോഗം ഒരിക്കലും നമ്മളെ തേടി വരാൻ, അല്ലെങ്കിൽ രോഗത്തെ, രോഗാണുവിനെ നമ്മൾ അങ്ങോട്ട് ചെന്ന് സ്വീകരിച്ച് വാങ്ങാതിരിക്കുക. വളരെ രോഗങ്ങളൊന്നും ബാധിക്കാത്ത ഒരാളാണ് ഞാൻ. ഒരുപാട് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി നാൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ സ്ഥിരം ഫാമിലി ഡോക്ടറായിട്ട് നമ്മൾ കണ്ട് സ്ഥിരം സന്ദർശിച്ച് മരുന്ന് വാങ്ങി അങ്ങനത്തെ ഒരു കാര്യത്തിനും ദൈവം സഹായിച്ച് എനിക്കിതുവരെയും അവസരം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അത്ര വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും വളരെ കരുതലോടുകൂടിയാണ് ജീവിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ അങ്ങനെ ആയിരിക്കുന്നതോടൊപ്പം നമ്മുടെ ചുറ്റുപാട് നമ്മുടെ പരിസരം നല്ല വൃത്തിയായി സൂക്ഷിക്കാനും നമ്മൾ ധരിക്കുന്ന വസ്ത്രം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാനും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ രോഗത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ ജീവന് കാവലായും കരുതലായും നിൽക്കുന്ന എല്ലാ ഡോക്ടർ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഡോക്ടർ ദിനാശംസകൾ ഒന്നുകൂടി.